ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഭരണഘടനാദത്തമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ദേശീയതലത്തിൽ സമുദായ നേതാക്കളുടെ കോർഡിനേഷൻ രൂപപ്പെടുത്താൻ samastha kerala Jamiyyathul ഉലമ ശ്രമങ്ങൾ തുടങ്ങി. ഇന്ത്യയിലെ പ്രധാന ന്യൂനപക്ഷ സമുദായങ്ങളായ മുസ്ലിം, ക്രൈസ്തവ, സിഖ് സമൂഹങ്ങൾ സമാന സ്വഭാവമുള്ള തിക്താനുഭവങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. അത് ജനാധിപത്യപരമായും നിയമപരമായും ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇതിനാലാണ് samastha മുൻകൈയെടുത്ത് കോർഡിനേഷൻ ഉണ്ടാക്കാൻ ശ്രമം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ ഉൾപ്പെടെ ന്യൂനപക്ഷ സമുദായ നേതാക്കളുമായി samastha നേതാക്കൾ ആശയവിനിമയം നടത്തും. ന്യൂനപക്ഷങ്ങളെ അപരവൽക്കരിക്കാനുള്ള നീക്കം അനുവദിക്കാനാകില്ലെന്ന് Samastha general secretary Kanthapuram A P Abubakar Musliyar കോഴിക്കോട്ട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്തുന്ന പ്രസ്താവനകളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് kanthapuram പറഞ്ഞു. മുസ്ലിങ്ങൾ കേരളത്തിൽ അനർഹമായി പലതും നേടുന്നുവെന്ന പ്രസ്താവന ദൗർഭാഗ്യകരമാണ്. അത് വസ്തുതാപരമല്ലെന്ന് വ്യക്തമാണ്. എങ്കിലും ജനങ്ങളിലുണ്ടായ സംശയം ദൂരീകരിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. രാഷ്ട്രീയ അധികാരത്തിലും സർക്കാർ ഉദ്യോഗങ്ങളിലും വിവിധ സമുദായങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് സർക്കാർ ധവളപത്രമിറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബുൾഡോസർ രാജ് രാജ്യത്ത് ശക്തിപ്പെട്ടു വരുന്നത് ഞെട്ടലുളവാക്കുന്നു. ന്യൂനപക്ഷ സമുദായങ്ങളെ ലക്ഷ്യമിട്ട് ഏകപക്ഷീയമായ ഇടിച്ചുനിരത്തലുകൾ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. താമസ സ്ഥലങ്ങളും ആരാധനാലയങ്ങളും ഇങ്ങനെ ബുൾഡോസറിന് ഇരയാകുന്നുണ്ട്. മംഗോൾപുരി മേഖലയിൽ കഴിഞ്ഞ ദിവസം ഒരു മസ്ജിദ് അധികൃതർ പൊളിച്ചു നീക്കി. മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിൽ ക്രിസ്ത്യൻ ചർച്ചുകളും ഇങ്ങനെ മുന്നറിയിപ്പില്ലാതെ പൊളിച്ചിട്ടുണ്ട്. അനധികൃത കെട്ടിടങ്ങളാണെന്ന് ആരോപിച്ചാണ് ഇവയെല്ലാം തകർക്കുന്നത്. ഇക്കാര്യത്തിൽ ആരാധനാലയങ്ങളുടെ നടത്തിപ്പുകാർക്ക് നോട്ടീസ് നൽകാൻ പോലും തയ്യാറാകുന്നില്ല. ഇത് സ്വാഭാവിക നീതിയുടെ നിഷേധമാണ്. വീടുകളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും പുറത്താക്കുന്ന ഇത്തരം നീക്കങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സുപ്രീം കോടതി മാർഗരേഖ പുറപ്പെടുവിക്കണം. ഇതിനായി പരമോന്നത കോടതിയെ സമീപിക്കുന്ന കാര്യം ആലോചിക്കുമെന്നും kanthapuram വ്യക്തമാക്കി. നീറ്റ് ഉൾപ്പെടെ പരീക്ഷകളിലുണ്ടായ ക്രമക്കേട് രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ വലച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റക്കാരെയും അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരെയും മാതൃകാപരമായി ശിക്ഷിക്കണം. ഏകീകൃത നീറ്റ് പരീക്ഷയിൽ പുനരാലോചന വേണം. national ടെസ്റ്റിംഗ് ഏജൻസിയുടെ മേൽനോട്ടത്തിൽ സംസ്ഥാനങ്ങൾക്ക് സ്വതന്ത്രമായി എൻട്രൻസ് പരീക്ഷകൾ നടത്താൻ അവസരമൊരുക്കാൻ കേന്ദ്രം തയ്യാറാകണമെന്നും kanthapuram ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തൊണ്ണൂറ്റിയെട്ട് വർഷമായി കേരളത്തിലെ പൊതുസമൂഹത്തിൽ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിർണായകമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് samastha kerala Jamiyyathul ഉലമ. അതിൻ്റെ തൊണ്ണൂറ്റി ഒൻപതാം സ്ഥാപക ദിനമാണ് ഇന്ന്. സംഘടനയുടെ സ്ഥാപിത ലക്ഷ്യപൂർത്തീകരണത്തിന് വൈവിധ്യങ്ങളായ മാർഗങ്ങൾ അവലംബിച്ച് കാലികമായ പ്രവർത്തന പദ്ധതികൾക്കാണ് സംഘടന രൂപം നൽകിയിരിക്കുന്നത്. ദേശീയതലത്തിൽ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ സംഘടന നടത്തിവരുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സെന്റിനറിയുടെ ഭാഗമായി രാജ്യത്തിന്റെ മുഴുവൻ സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും സ്ഥാപിച്ച് വിപുലപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടത്തുന്ന സെന്റിനറിയുടെ സമാപനത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ബൃഹത്തായ കർമ്മ പദ്ധതികളും നടപ്പാക്കും.
way to nikah dot com, the exclusive Muslim matrimonial site.